ഹലോ നമസ്കാരം, Radha's_Homely_kitchenിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് പത്തരമാറ്റിൻ്റെ കഥ എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ നയന അങ്ങനെ വരുമ്പോൾ ദേവയാനി ചന്തുമോൾക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ശ്രീകൃഷ്ണൻ്റെ കഥകളൊക്കെ പറഞ്ഞു കൊടുക്കണം. കംസൻ വധിക്കാൻ വന്നതും പല അസുരന്മാരെ വിട്ട് കംസൻ കണ്ണനെ കൊല്ലാൻ വന്ന കഥയൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നയന ചോദിക്കുകയാണ്, ആഹാ മുത്തശ്ശിയും മോളും കൂടെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. പറയും, ആ മോള് മോൾക്ക് കഥകൾ പറയാം, അപ്പോൾ ഈ നയനമ്മയ്ക്ക് ഒരുപാട് കഥകൾ പറയാനറിയാം മോളെ, ചിത്രം വരയ്ക്കാനറിയാം എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ആ പിന്നെ മോള് മോൾക്ക് ഞാനതൊക്കെ പറഞ്ഞു തരാം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും ഇങ്ങനെ ഓമനിക്കുകയാണ്, കുട്ടീനെ കൊഞ്ചി കൊഞ്ചിക്കുകയാണ് രണ്ടാളും കൂടെ ചേർന്നിട്ട്. അപ്പോൾ പറയും, ഇപ്പോൾ മോള് വന്നതോടുകൂടി വീടിൻ്റെ പുതിയൊരു ഉണർവായി അല്ലേ എന്നങ്ങനെ പറയും. അപ്പോൾ പറയും, ആ അതെ, വീട് ആകെ മാറിപ്പോയി, വീട്ടിൻ്റെ ഉള്ളിൽ ഒരു വെളിച്ചം വന്ന പോലെ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ പറയും, എന്തായാലും അബിക്കും ഒരു കുഞ്ഞു ആയില്ലേ, ഇനിയിപ്പോൾ രണ്ടുപേരും അവനും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല രസമായി, വീട് നല്ല ഉണർന്ന പോലെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കും. പിന്നെ പറയും, മോള് പോയി കളിച്ചോ എന്ന് പറഞ്ഞിട്ട് കാറൊക്കെ എടുത്തോട്ട് കൊടുക്കുകയാണ്. ആ കുട്ടി അങ്ങനെ പോവാണ്, കളിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇരുന്നങ്ങനെ സംസാരിക്കുക. അപ്പോൾ പറയും, എന്തായാലും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ മോള് പിന്നെ എന്താണ് ശരിക്ക് അബിക്ക് അല്ലേ ആദ്യം ഒരു കുഞ്ഞ് പറഞ്ഞത്, അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടോയെന്ന് ചോദിക്കുമ്പോഴൊക്കെ ആ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ അത് ഇവള് നയന പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ആദർശിൻ്റെ ചെല്ലുമ്പോൾ ആദർശ് ഇങ്ങനെ ഇരിക്കുകയാണ് റൂമിൽ. അപ്പോൾ പറയും, എന്താണ് ആദർശേട്ടനെ പറ്റിയ, ആദർശേട്ടൻ്റെ മുഖം ആകപ്പാടൊരു വിഷമം പോലെ ഉണ്ടല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഏയ് ഒന്നുമില്ല അറിയാം. അപ്പോൾ പറയും, എനിക്ക് നിന്നോടൊരു കാര്യം പറയേണ്ടത് എൻ്റെ മനസ്സ് കടന്ന് പുകയാണ്, അത് ഞാൻ നിന്നോട് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്താ കാരണം അത് പറയൂ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, അത് പറഞ്ഞു കഴിഞ്ഞാൽ നീ അതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്താണ് പ്രശ്നം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയും, ഇവിടെ എന്താണ് ചന്തുമോള് വന്നതാണോ ആദർശേട്ടൻ്റെ പ്രശ്നം, എന്താണ് എന്താണെന്ന് ചോദിക്കും. അപ്പോൾ പറയും, അത് ഞാൻ പറയ പറയ എങ്ങനെ ഞാൻ നിന്നോട് പറയുക, നീ അതെങ്ങനെ എടുക്കുക, അതാകെ പ്രശ്നമാവും എന്നൊക്കെ പറയും. ഇല്ല പറയാൻ പറയാണ്, ഇവിടെ അങ്ങനെ നിർബന്ധിക്കുകയാണ് നയന ആദർശിനെ. അപ്പോൾ പറയും, പറയ് എന്നറിയാം. അപ്പോൾ പറയും, അങ്ങനെ പറയും, ഈ ഇങ്ങനെ അനഘ മരിച്ച സമയത്ത് ഞങ്ങൾ അവളെ വീട്ടിൽ പോയില്ലേ, ആ വീട്ടിൽ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. ഗുണ്ടകൾ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നു, മുത്തശ്ശന് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ മുത്തശ്ശൻ ആദർശിനോട് ചോദിക്കുക, എന്താടാ അത് നിൽക്കുമ്പോൾ എനിക്കറിയില്ല, ഏതാണ് ഈ പെൺകുട്ടി, എൻ്റെ കൂടെ നിൽക്കുന്ന പെൺകുട്ടി ഏതാണെന്ന് പറയുമ്പോൾ, ആ സാറിനറിയില്ലേ, പിന്നെ എന്താ അനന്തപുരിയിലെ കൊച്ചുമകനായതുകൊണ്ടാണ് അത് ഫ്ലാഷ് ആക്കാഞ്ഞത്. പക്ഷേ പലവട്ടം സാറിനെ പിന്നെ സാറ് അവളെ പിന്നെ ഉപേക്ഷിച്ചപ്പോൾ അതുകൊണ്ട് നിവർത്തിയില്ലാഞ്ഞിട്ടാണ് മുത്ത് മൂർത്തി സാറിനെ അവൾ അനഘമോള് വിളിച്ചത് അറിയാം.
ചന്തുമോളുടെ കുഞ്ഞ് സാറിൻ്റെ അറിയും. അപ്പോൾ അങ്ങനെ അവിടുന്ന് കച്ചറുണ്ടായ കാര്യങ്ങളും ഒക്കെ പറയാം. പറയും ഒരിക്കലും അത് എൻ്റെ കുഞ്ഞല്ല, എനിക്കത് നല്ല വിശ്വാസം അറിയുമ്പോൾ പറയും എനിക്ക് വിശ്വാസമല്ല, വെറുതെ അല്ല അഭി ആദർശേട്ടന് ഈ ആകെ വിഷമായത്, അഭി അഭിയുടെ ആണെങ്കിൽ അഭി പറയില്ലേ. അപ്പോൾ അതൊരിക്കലും അല്ല, ഞാൻ വിചാരിച്ച പോലെയല്ല ആദർശേട്ടൻ, ആദർശേട്ടൻ ഇത്രയും ചതിയനാണെന്ന് ഞാൻ അറിഞ്ഞില്ല, കല്യാണത്തിന് മുന്നേ അനഘയായിട്ട് പ്രേമായിരുന്നു അല്ലേ, പിന്നെ എന്തിനാണ് എന്നെ കല്യാണം കഴിച്ചത്, ഇങ്ങനെ ഒരു ചതി എന്നോട് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ താഴത്തേക്ക് വരിക കരഞ്ഞും കൊണ്ട് വരുമ്പോൾ മൂർത്തി മുത്തശ്ശനും മുത്തശ്ശിയും എന്താണ് ദേവയാനിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ കരയും. പറയും മോളെ എന്തിനാ മോളെ നീ കരയണേ ചോദിക്കുകയാണ് ദേവയാനി മുത്തശ്ശിയൊക്കെ. പറയും എന്താ മോളെ എന്താ പ്രശ്നം എന്നറിയാം. അപ്പോൾ പറയും മുത്തശ്ശൻ നല്ല ആദർശവാനായ ഒരാളല്ലേ, എന്നിട്ടും മറ്റേ മൂർത്തി മുത്തശ്ശനും അറിയാമെന്നാണ് പറയുന്നത് ആദർശ്. അപ്പോൾ പറയും എന്നിട്ട് ഇങ്ങനത്തെ ഒരു ചതിക്ക് എങ്ങനെ കൂട്ടു നിൽക്കാൻ പറ്റിയത് മുത്തശ്ശന്, മുത്തശ്ശൻ കള്ളൊരിക്കലും പറയില്ലല്ലോ, മുത്തശ്ശൻ എന്ത് പറഞ്ഞാലും ഞങ്ങളെല്ലാവരും അതല്ലേ വിശ്വസിക്കുക, പിന്നെ എന്തുകൊണ്ടാണ് ആദർശേട്ടൻ ഇങ്ങനെ ഒരു ഇത് വന്നപ്പോൾ മുത്തശ്ശൻ അതിന് കൂട്ടുന്നത് ഞങ്ങളോട് ഒരാളും പറയാതിരുന്നത് പറയും. അപ്പോൾ ദേവയാനിക്ക് എന്താ മോളെ നീ പറഞ്ഞത്, എന്താ എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ പറയും. അപ്പോൾ പറയും എല്ലാം എന്താ മുത്തശ്ശനറിയാം, മുത്തശ്ശൻ പക്ഷെ നമ്മുടെ അടുത്ത് ഒളിച്ചതാണ് അറിയാം. അപ്പോൾ അയാളിങ്ങനെ തലയും താഴ്ത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് എന്താണ് ചോദിക്കും മുത്തശ്ശി. അപ്പോൾ അറിയും മുത്തശ്ശിക്ക് മുത്തശ്ശനറിയാലോ അമ്മയെ അമ്മ അറിയോ ആദർശേട്ടന് ചന്തുമോളുടെ അച്ഛൻ ആരാന്നറിയോ, ആദർശേട്ടനാണ് അറിയോ. അപ്പോൾ ച ആദർശ് ഇങ്ങനെ സ്റ്റെയർ കേസ് ഇറങ്ങി വരും. അപ്പോൾ വന്നിട്ട് നയനേൻ്റെ അടുത്ത് വന്ന് നിൽക്കണം അറിയും. അപ്പോൾ പറയും ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോള് എന്നറിയും. നമ്മളടുത്തൊക്കെ നാലഞ്ച് വർഷം മുന്നേ അനർഘയും ചന്തു ആദർശും സ്നേഹത്തിലായിരുന്നു, അതിലുണ്ടായ കുഞ്ഞാണ്. ഈ ആദർശേട്ടൻ അതിനെ നിരസിച്ചപ്പോഴാണ് അവൾ മുത്ത് മുത്ത് മുത്തശ്ശനെ വിളിച്ച് വിവരങ്ങളൊക്കെ പറഞ്ഞത്, അതുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടതെന്ന് അറിയാം. കൊണ്ടുവന്ന പറയാം അതാണോ സത്യമാണോ എന്നൊക്കെ ചോദിക്കണം. ഞാൻ ദേവേനൊക്കെ ആകെ ഭയങ്കര ഷോക്കിൽ നിൽക്കുകയാണ് ഇത് കേട്ടിട്ട്. അപ്പോൾ പറയും എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല അറിയുമ്പോൾ ആദർശേട്ടൻ തന്നെയാണ് പറഞ്ഞത്. ആണോടാ ചോദിക്കും. പറയും അനർഘയും ഞാൻ തമ്മിൽ ഒരു ബന്ധവുമില്ല അമ്മേ, ഈ പ്രേമന്നൊക്കെ ഇവള് വെറുതെ പറഞ്ഞത്, അങ്ങനത്തെ ഒരു ബന്ധവും ഞങ്ങൾ തമ്മിലില്ല. പക്ഷേ ഈ കുഞ്ഞ് എൻ്റേതാണ് പറയുന്നത്, പക്ഷേ എൻ്റെ അല്ല കുഞ്ഞ്, അതെനിക്ക് നല്ല വിശ്വാസമാണ് അറിയുമ്പോൾ അറിയാം അച്ഛൻ അച്ഛനെന്താ മിണ്ടാത്ത ചോദിക്കുമ്പോൾ അച്ഛനൊന്നും മിണ്ടുന്നില്ല, അച്ഛൻ മിണ്ടാണ്ടിരിക്കുക. പറയും നീ ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ ചോദിക്കുമ്പോൾ പറയും അമ്മ ഈ സത്യമാണ്, പക്ഷേ ഇത് ഞാൻ നിരപരാധിയാണെന്ന് പറയുമ്പോഴേക്കും ദേവയാനി ഒറ്റ അടി കൊടുക്കുകയാണ് ആദർശനെ മുഖത്തേക്ക് ഇട്ടിട്ട്. അടി കൊണ്ടാലും ആദർശന് ബോധം വരും, കാരണം മൂപ്പരിങ്ങനെ സങ്കല്പിച്ച് കൂട്ടിയിരിക്കുകയാണേ ഇതൊക്കെ. അപ്പോഴാണ് നയന വന്ന് വിളിക്കുന്നതും. റൂമിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇങ്ങനെ തന്നെ മാർക്കൊക്കെ ആവും സംഭവിക്കുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ പറയും എന്താ ആദർശേട്ടാ എന്താ പറ്റിയത്, എന്തെങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കുന്നുണ്ടെന്ന് നോക്കിയപ്പോൾ ഏയ് ഒന്നുമില്ല അറിയാം. ഇവിടെ ഞാനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്, ചന്തുമോള് വന്നതിന് ശേഷമാണ് ആദർശേട്ടൻ പെട്ടെന്ന് ഇങ്ങനെ മൂഡ് ഓഫ് ആയത്, എന്താ കാരണം എന്ന് നോക്കിയപ്പോൾ ഏയ് ഒരു കാരണവുമില്ല എന്നറിയും ആദർശ്. അതല്ല, ഇപ്പോൾ അബിക്കൊരു കുഞ്ഞുണ്ടായി, ഇപ്പോൾ നമുക്കൊരു കുഞ്ഞില്ലാത്ത ആ പ്രശ്നമാണോ പിന്നെ ഇങ്ങനെ ഇങ്ങനത്തെ ഇത്രയും വിഷമം ഉണ്ടാക്കുന്നത് വയ്ക്കുമ്പോൾ പറയാം, അതല്ല അറിയും, പിന്നെ എന്താണ്, എന്താ പ്രശ്നം? ഈ വീട് കമ്പനി ഭരിക്കുന്ന ആൾക്ക് ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഞങ്ങളോട് തുറന്ന് പറയാം, അല്ലെങ്കിൽ നമ്മുടെ കമ്പനി അത് ബാധിക്കില്ലേ? അപ്പോൾ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നാൽ നമ്മളെങ്ങനെ അത് ശരിയാവുക? അപ്പം ആദർശേട്ടൻ എന്തുണ്ടെങ്കിലും എന്നോട് പറയും, എന്തിനും ഞാൻ കൂട്ടില്ലേ എന്ന് പറയും. അപ്പോൾ പറയും, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല അറിയും. പക്ഷെ ഒന്നുണ്ട്, ചന്തു വന്നതോട് കൂടിയിട്ടാണ് ആദർശേട്ടൻ ആകെപ്പാടെ മൂഡ് ഓഫ് ആയത്, അല്ലെങ്കിൽ ഇങ്ങനെ മൂഡ് ഓഫ് ആവാൻ ഒരു ചാൻസും ഇല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, പിന്നെ ഏ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്, തീർത്ത് പറയട്ടെ, അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, അല്ല എനിക്ക് വിശ്വാസമല്ല, ആദർശേട്ടന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, എന്തെങ്കിലും ആണെങ്കിലും തുറന്ന് പറഞ്ഞൂടെ, ഞാൻ എല്ലാത്തിനും ഞാൻ കൂട്ടുണ്ടാവില്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇല്ലേ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയും. എന്നിട്ട് ആ ശരി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശൻ്റെ അടുത്തേക്ക് ചെല്ലാണ് ആദർശ്. ആദർശ് വന്നിട്ട് പറയും, എനിക്ക് വയ്യ മുത്തശ്ശ, ഇത് താങ്ങാൻ വയ്യ, കാരണം ഞാൻ ഒരു തെറ്റും ഞാൻ ചെയ്തിട്ടില്ല, എന്നിട്ടും ഇത് പിന്നെ ഈ ഇത് ഇങ്ങനെ കൊണ്ട് നടക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ പറയും, നീ എന്തായാലും ക്ഷമിക്കുക, എനിക്ക് നിന്നെ വിശ്വാസമാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മുത്തശ്ശൻ പറയും. പിന്നെ നീ എന്തിനാ ഇടയ്ക്ക് കയറിയിട്ട് ഇങ്ങനെ ചിന്തിക്കുന്നത് പറയുമ്പോൾ, എനിക്കറിയില്ല, എൻ്റെ മനസ്സിൽ ഓരോരോ ചിന്തകൾ കാട് കയറി കയറി വരികയാണ്, എനിക്ക് വയ്യ, എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല, താങ്ങാവുന്നതിൻ്റെ അപ്പുറമാണ് എന്നൊക്കെ പറയും. അപ്പോൾ പറയും, എന്നാൽ പിന്നെ നീ എല്ലാവരോടും അങ്ങോട്ട് പറ, നിന്നോട് ഞാൻ പറഞ്ഞു ഇതിനെന്തെങ്കിലും ഒരു പോംവഴി കണ്ടെത്താൻ ഞാൻ നിന്നോട് ഞാൻ പറഞ്ഞില്ലേ, അഭിയെ പൂർണ്ണമായിട്ടൊന്നും വിശ്വസിക്കുന്നുണ്ട്, പക്ഷെ നമ്മളുടെ കൂടെ കൂട്ടാൻ പറ്റാത്ത ഒരാളാണ് പക്ഷെ നമ്മൾ കൂടെ കൂട്ടിയത്, എനിക്കവനെ വലിയ വിശ്വാസമൊന്നുമില്ല, അനി പാവാണ്, അതുപോലെയല്ല അബി, അതുകൊണ്ട് അനി അബീനെ വല്ലാണ്ട് ഒരു കാര്യത്തിനും അടുപ്പിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ പക്ഷെ എന്ത് ചെയ്യാം, അപ്പോൾ അവൻ്റെ ഒരു ഇതിലാണ് ഇപ്പോൾ നമ്മളീ പോകുന്നത് തന്നെ, അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം, അതുകൊണ്ട് നീ ക്ഷമിക്കുക, നമുക്കിത് എങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കാം, പക്ഷേ അതുവരെ ആരും ഇത് അറിയണ്ട എന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് നയനോടെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു സമാധാനവും ഇല്ല മുത്തശ്ശ, ആകെ പ്രശ്നത്തിലാണെന്ന് പറയും. അപ്പോൾ പറയും, എന്നാൽ നീ പോയി പറ നയനോട് അങ്ങനെ പറയും. അപ്പോൾ പറയും, അപ്പോൾ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും, നീ സമാധാനമായിരിക്കുക ആദർശ്, എനിക്കറിഞ്ഞൂടെ നിന്നെ, നീ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കുക, നീ ഇങ്ങനെ ടെൻഷനാവല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അത് കഴിഞ്ഞിട്ട് അപ്പോൾ ആദർശ് പറയും, എനിക്കറിയില്ല എന്തൊക്കെയാണ് ഞാൻ ചെയ്യാമെന്ന് എനിക്കറിയില്ല, എനിക്ക് ഭ്രാന്ത് പിടിക്കണ പോലെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അത് കഴിഞ്ഞ് ആദർശ് റൂമിൽ ചെല്ലും. റൂമിൽ ചെന്ന് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ തിരയുകയാണ് എന്തോ. അപ്പോൾ നമ്മളുടെ നയന ചോദിക്കുക, എന്താ ആദർശേട്ടാ തിരയണ ചോദിക്കുമ്പോൾ, പേഴ്സ് പേഴ്സ് ഞാൻ എവിടെയോ വെച്ചു, അതെവിടെയാണെന്ന് അറിയില്ല, അതാണ് ഈ തിരയുന്നത് അറിയാം. ഇപ്പോൾ എവിടെ വെക്കുക, സാധാരണ ഇവിടെ തന്നെയാണ് വെക്കാറ്, റൂമിൽ തന്നെയാണ് വെക്കാറ്, ഇപ്പോൾ ഞാൻ എവിടെയാണ് കൊണ്ടുപോയി വെച്ചതെന്ന് അറിയില്ല എന്നിട്ട് ഇങ്ങനെ ഡ്രോയിലത്തെ തുണികളൊക്കെ ഇങ്ങനെ മറിച്ചിട്ട് നോക്കണു, മേശയുടെ മുകളിൽ നോക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അയാളുടെ പാൻറ്റിൻ്റെ പിൻ ബാക്ക് പോക്കറ്റിലിരിക്കുന്നുണ്ട് പേഴ്സ്. അപ്പോൾ അവളത് കാണും. അത് കാണുമ്പോൾ അപ്പോഴും തിരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഡ്രോയിലൊക്കെ തിരയണം. അപ്പോൾ പോയിട്ട് പേഴ്സ് പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെയൊന്നും അല്ലേ പേഴ്സ്, സ്വന്തം പോക്കറ്റിൽ വെച്ചിട്ടാണ് എന്താ ഈ അന്തം ഇല്ലാണ്ട് നടക്കുന്നത്, എന്താണ് സ്ഥലകാലബോധം ഇല്ലാണ്ട് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുക. പറയും സ്ഥലകാലബോധം ഇല്ലാണ്ടൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, ഇപ്പോൾ മുഖത്ത് കണ്ണാട വെച്ചിട്ട് കണ്ണാട തിരയുന്ന ആൾക്കാരില്ലേ അതുപോലെ തന്നെ ഉള്ളൂ പറയും. അതല്ല, അങ്ങനെ അങ്ങനെ സംഭവിക്കാത്തതാണല്ലോ ആദർശേട്ടന്. കാരണം സാധാരണ ഞാനാണ് എല്ലാം മറക്കും ഒക്കെ ചെയ്യുന്നത്, അപ്പോൾ ആദർശേട്ടനാണ് എനിക്കത് കാണിച്ചു തരാറ്. ഇന്നിപ്പോൾ ആദർശേട്ടന് എന്താ പറ്റി, ആദർശേട്ടൻ്റെ ആദർശേട്ടൻ ഇവിടെ ഒന്നും അല്ല.
എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുന്നത് തന്നെ. അപ്പോൾ പറയും, എനിക്കെന്ത് സംഭവിക്കുക, എനിക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല, നീ ഇനി വെറുതെ ഓരോന്ന് പറഞ്ഞ് ഇതാക്കാൻ നിൽക്കണ്ട. അപ്പോൾ അത് സാ എല്ലാവർക്കും പറ്റണ അബദ്ധം തന്നെ, എന്താ ഞാൻ മനുഷ്യനൊന്നല്ലേ, അബദ്ധം പറ്റാതിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. നീ പോകാൻ നോക്കുക എന്നങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ഭക്ഷണം കഴിക്കണേ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയും, എനിക്ക് വിശപ്പില്ല അറിയാം. ആ അത് പറ്റില്ല, അമ്മ ആദർശേട്ടനും കൂടെ വേണ്ടിയിട്ട്, എനിക്ക് വേണ്ടിയിട്ടല്ലല്ലോ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ആദർശേട്ടനും കൂടി വേണ്ടിയില്ല, അമ്മ അത്രയും നേരത്തെ നീച്ച് കഷ്ടപ്പെട്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നത്, പിന്നെ അത് കഴിക്കാണ്ട് പോയി അമ്മയ്ക്കത് വിഷമാവും. അവിടെ ആദർശേട്ടൻ വാ നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറയും. അപ്പോൾ പറയും, എനിക്ക് വേണമെന്നില്ല അറിയും, പറ്റില്ല വരണം കഴിക്കണം എന്നറിയും. അപ്പോൾ പിന്നെ ഒന്നും മിണ്ടാണ്ട് പോകും. കാരണം വല്ലാണ്ട് ഇതൊക്കെ കഴിഞ്ഞാൽ അവിടെ അടുത്ത് കേൾക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങനെ പോവുകയാണ്. ഭക്ഷണം കഴിക്കാൻ അവർ രണ്ടാളും കൂടെ ഇറങ്ങി വരുമ്പോൾ നമ്മളെ ദേവയാനി ഭക്ഷണമൊക്കെ എടുത്ത് വെക്കുകയാണ് ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ. ഭക്ഷണങ്ങളൊക്കെ ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് വെക്കുമ്പോൾ ചന്തുമോൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിക്കാണ്. അപ്പോൾ ദേവയാനി മോളെയും കാണുന്നുണ്ട്. അപ്പോൾ ഓരോന്നും എടുത്ത് വെക്കുക. അപ്പോഴേക്കും പ്ലേ ഇവർ ഇങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ പ്ലേറ്റൊക്കെ എടുത്ത് വെക്കുകയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവള് കാണും, നയന കാണുകയാണ് ചന്തുമോൾ നിൽക്കുന്നത്. ആഹാ മോൾ ഇവിടെ നിൽക്കുകയാണോ, ബാ നയനമ്മ മോൾക്ക് ഭക്ഷണം വാരി തരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചുകൊണ്ട് പോവുക. അങ്ങനെ പ്ലേറ്റ് വെച്ച് എല്ലാവർക്കും അപ്പോൾ മുട്ടക്കറി എന്തൊക്കെയാണ് വിളമ്പുന്നത്. അപ്പോൾ അതിങ്ങനെ വിളമ്പി കൊടുക്കുമ്പോൾ നയന കുട്ടീനെ മടിയിൽ വെച്ചിട്ടിങ്ങനെ വാരി കൊടുക്കുക. അപ്പോൾ ആദർശ് ഇങ്ങനെ ദേഷ്യത്തോട് കൂടിയിട്ട് ആ കുട്ടീനെ അങ്ങനെ നോക്കണ്ടേ. ഭക്ഷണം വിളമ്പി വെക്കി വളച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ട് ഇങ്ങനെ പരന്ന് നല്ല കഴിക്കുന്നില്ല. ഈ കുട്ടീനെ ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ ഈ കുട്ടി ആദർശനെ നോക്കുക കാണുമ്പോൾ നയന അങ്ങനെ നോക്കും പെട്ടെന്ന് ആദർശം. അപ്പോൾ എന്തിനാ ആദർശേട്ടാ കുഞ്ഞിനെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നത്, ആദർശേട്ടൻ ഇങ്ങനെ നോക്കുന്ന കണ്ടിട്ടുണ്ടോ മോള് പേടിച്ചിരിക്കുന്നത്, ആദർശേട്ടൻ എന്തിനാ അവളെ പേടിപ്പിക്കുന്നത് എന്നറിയും. അല്ല നാലഞ്ച് വയസ്സായ കുഞ്ഞെന്താ ഒറ്റയ്ക്ക് വാരി കഴിക്കില്ല, എന്തിനാ ഇപ്പോൾ വാരി കൊടുക്കുന്നതെന്നറിയും. അഞ്ച് വയസ്സായിക്കോട്ടെ, അതിന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം വാരി കൊടുത്താൽ അവർ നേരെ കഴിക്കുള്ളൂ, അവർ ഒറ്റയ്ക്ക് കഴിക്കാറൊക്കെ ആയിട്ടില്ല, അഞ്ച് വയസ്സല്ലേ ആയിട്ടുള്ളൂ. ആദർശേട്ടൻ എന്തിനാ ആദർശേട്ടനും. അപ്പോൾ അവളിങ്ങനെ നോക്കുമ്പോൾ അവങ്ങനെ പ്ലേറ്റിലിങ്ങനെ വെറുതെ വിരലിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഭക്ഷണം കഴിക്കുക ആദർശേട്ടൻ, എന്തിനാ ഈ കയ്യിൽ കൈ ഇങ്ങനെ ഇട്ട് ഇതാക്കുന്നത്, വേഗം ഭക്ഷണം കഴിച്ചൂടെ പറയും. എനിക്ക് വിശപ്പില്ല എന്ന് പറയും. അപ്പോൾ പറയും, വിശപ്പില്ലേ എന്ന് ചോദിക്കും. എനിക്ക് വിശപ്പില്ല അമ്മേ, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചോളൂ. ഞാൻ പറയും, നീ അല്ല പിന്നെ നീ ഈ വിളമ്പി വെച്ച ഭക്ഷണം പിന്നെ ആരാ കഴിക്കുക എന്ന് ചോദിക്കുകയാണ് ദേവയാനി. പറയും, എനിക്ക് വിശപ്പില്ല അമ്മേ, അത് പിന്നെ കഴിക്കുക, അതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചോളൂ പറയും. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നീ പിന്നെ കഴിക്കുക, തണുത്ത ഭക്ഷണമൊന്നും നീ കഴിക്കാത്തതല്ലേ, നീ കഴിക്കുക ചോദിക്കുമ്പോൾ പറയും, ഞാൻ അത് ചൂടാക്കി കഴിക്കുക, എന്താ ചൂടാക്കി കഴിച്ചാൽ ഇറങ്ങില്ലേ ഇവിടുന്ന് ഭക്ഷണം എന്ന് വെച്ചിട്ട് അങ്ങനെ ദേഷ്യം പിടിച്ചിട്ട് അങ്ങനെ ആദർശം അങ്ങനെ പോവുകയാണ്. ദേഷ്യം എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചതിനൊക്കെ ദേഷ്യം വരികയാണ്. അപ്പോൾ ദേവയാനിയും നയനയും ഇങ്ങനെ മുഖത്തോട്ട് മുഖം നോക്കി നിൽക്കുന്നുണ്ട്. എന്താ ആർക്കും മനസ്സിലാവണില്ല എന്തിനാണ് ഇവൻ കാര്യമില്ലാണ്ട് ദേഷ്യപ്പെടുന്നതെന്നും. കാരണം അങ്ങനെയല്ല അവൻ്റെ ഒരു സ്വഭാവ രീതി. അപ്പോൾ ആകെ എല്ലാവരും അപ്സെറ്റ് ആവുകയാണ്, എന്താ എന്താണ് സംഭവം എന്ന് ആർക്കും മനസ്സിലാവണ്ടേ. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥ. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട കാണുക. അതുപോലെ തന്നെ Radha's Homely kitchen ആദ്യമായിട്ട് കേൾക്കുന്നവരാണ് എൻ്റെ കഥ വെച്ചാൽ അതിന് നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവണം. മിസ്റ്റേക്കുകൾ ഉണ്ടാവും, കഥയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി എന്നിരിക്കും. സീരിയൽ കണ്ടിട്ട് നമ്മൾ പറയുന്നതല്ലേ, ഒറ്റ തവണയൊക്കെ കണ്ട് ഒന്നോ രണ്ടോ തവണ കണ്ടു കഴിഞ്ഞാലും ചില സമയത്തൊക്കെ നമുക്കത് മിസ്റ്റേക്കുകൾ വരാം. അതുകൊണ്ട് നിങ്ങൾ ഇത് എന്താ പറയുക, മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിച്ച് ആദ്യമായിട്ട് കാണുന്നവരങ്ങനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് അതുപോലെ ബെല്ലൈക്കണൊക്കെ ഒന്ന് അമർത്തി ഒന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയണു. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് നിർത്തുന്നു. Thank you.